Kerala Blasters ആരാധകരുടെ നീണ്ട നാളുകളുടെ കാത്തിരിപ്പുകൾക്ക് വിരാമം. സ്പാനിഷ് സ്ട്രൈക്കർ ജീസസ് ജിമിനസിനെ സ്വന്തമാക്കി Kerala Blasters. Greek first tier ലീഗായ super league വണ്ണിൽ നിന്നുമാണ് ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. Greek club O F I ക്രൈറ്റുമായി താരത്തിന് ഒരു വർഷത്തെ കരാർ കൂടി ബാക്കിയുണ്ടായിരുന്നുവെങ്കിലും കരാർ റദ്ദാക്കി താരം ബ്ലാസ്റ്റേഴ്സിനായി സൈൻ ചെയ്തതായാണ് സൂചനകൾ. കരിയറിൽ നൂറ്റി ഇരുപതിലധികം മത്സരങ്ങൾ പോളിഷ് ഫസ്റ്റ് ടയർ ലീഗിൽ കളിച്ച താരം എം എൽ എസിലും അതിനു പുറമെ Europa League qualifiers, Copa del Rey എന്നീ ടൂർണമെന്റുകളിലും കളിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കനേഡിയൻ ക്ലബ്ബായ ടൊറന്റോ എഫ് സിക്കായി സൈൻ ചെയ്തതിനു ശേഷം അൻപത്തിയെട്ട് കളികളിൽ നിന്ന് വെറും പത്ത് ഗോളുകളാണ് താരം നേടിയിട്ടുള്ളത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം എൽ എസിൽ കളിച്ച താരം എഫ് സി ഡല്ലാസ് എന്ന ക്ലബിനായി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ കളിച്ചിരുന്നുവെങ്കിലും ഗോളുകളൊന്നും നേടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് താരം ഗ്രീസ് സൂപ്പർ ലീഗിലേക്ക് ചേക്കേറിയതെങ്കിലും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ താരം ഇന്ത്യയിലേക്ക് കൂടുമാറാൻ ഒരുങ്ങുകയാണ്. എന്തായാലും കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറായ ഡിമിട്രിയോസ് ഡയമന്റക്കോസ് ക്ലബ്ബ് വിട്ട് മൂന്ന് മാസങ്ങൾ പിന്നിട്ടതിന് ശേഷം അവസാനം ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ട്രൈക്കറെ കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും താരത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.